സത്യം പറഞ്ഞാൽ അത് ചെമ്പല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും നെഞ്ചത്തേക്ക് തറച്ചു വിട്ട അമ്പ് തന്നെയാണത്.
സുരേഷ് ഗോപി ജയിക്കും, ജയിക്കുന്നല്ല, ജയിച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ ജയിച്ചു എന്ന് പറയാനുള്ള ഒരു വോയിസ് ഇല്ല.
തീർച്ചയായിട്ടും ഈ പ്രാവശ്യം വിജയിക്കണം, വിജയിക്കും, വിജയിച്ചിരിക്കും.
ടി എൻ പ്രതാപൻ മിടുക്കനല്ലേ?
അയ്യോ, എം പി അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല.
എന്താ പറയുന്നത്, കേ ഒരു കേന്ദ്രമന്ത്രിനെയാണ് കിട്ടാൻ പോകുന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു, എൻ്റെ വീട്ടുകാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷെ ഞാനിതിലോട്ട് വന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യൻ്റെ മനസ്സ് കണ്ടിട്ട് മാത്രമാണ്. അദ്ദേഹം കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ഒരുപാട് കേരളത്തിൽ എത്തിക്കുന്നുണ്ട്. കേരളത്തിൽ എന്തുമാത്രം ദേവാലയങ്ങളുണ്ട്, അവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ നേർച്ചകൾ കൊടുക്കുന്നു, ഇതിൻ്റെ ഒന്നും ഇത് ചെമ്പാണോ സ്വർണ്ണമാണോ എന്ന് കണ്ടെത്തണ്ടേ? ഇത് മാത്രം എന്താ കണ്ടെത്തണം, ഇത്ര നിർബന്ധം എന്താണ്?
ഇടതും വലതും ഭരിച്ച് മുടിച്ചിരിക്കണം നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഒരു വലിയൊരു മാറ്റത്തിന് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ സേവനം നമ്മുടെ നാടിന് ആവശ്യമാണ്.
സുരേഷ് ഗോപി ഇവിടെ എന്തായാലും ജയിച്ചിരിക്കും. ഇപ്പം ഇന്ന് ദേ ഇപ്പം ഇവിടെ കഴിഞ്ഞ ആ, സുരേഷ് ഗോപിയുടെ ഒരു പദയാത്രയെന്നും പറഞ്ഞ് അതും തുടങ്ങി, ഒരു ആ, റാലി കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഒരു വിജയാഹ്ലാദം പോലെയാണ് ഇത്ര അധികം ആൾക്കാർ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ സൈഡിൽ കൂടി നിന്നിരുന്ന ജനങ്ങളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സുരേഷ് ഗോപി ജയിച്ചു എന്ന് തന്നെയാണ്. സുരേഷ് ഗോപി ജയിച്ചു, ജനങ്ങളുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി കടന്നെത്തി കഴിഞ്ഞു.
ഈ ലൂർദ് മാതാവിനെ കൊടുത്ത കിരീടം ചെമ്പാണെന്നുള്ള ആരോപണങ്ങളോട് എങ്ങനെയാണ്?
സത്യം പറഞ്ഞാൽ അത് ചെമ്പല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും നെഞ്ചത്തേക്ക് തറച്ചു വിട്ട അമ്പ് തന്നെയാണത്. Because അത് വേറെ ഒരു മാധ്യമങ്ങളിലും വന്നിട്ടില്ല. പക്ഷേ ഇവർ തന്നെ സുരേഷ് ഗോപിക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ പെരുമാ- പെരുമാറ്റങ്ങൾ കംപ്ലീറ്റ്. അതിൽ നമ്മൾ ഉറച്ചു വിജയിക്കണം, സുരേഷ് ഗോപി ജയിച്ചിരിക്കും.
സുരേഷ് ഗോപി ജയിക്കും, ജയിക്കുന്നല്ല, ജയിച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ ജയിച്ചു എന്ന് പറയാനുള്ള ഒരു വോയിസ് ഇല്ല. തോറ്റു പോയിട്ട് വരെ ആൾ ഈ തൃശ്ശൂർ വേണ്ടി വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ജയിച്ചു പോയി എം എൽ എ എം പിമാരൊക്കെ എവിടെ പോയി? അവരൊന്ന് അത്ര മോശം മോശം എന്നല്ല ഞാൻ പറയണത്, പക്ഷേ ആ പുള്ളിനോട് ഇതുവരെ കാണാനേ ഇല്ല.
ടി എൻ പ്രതാപൻ മോശക്കാരനാണെന്നാണോ പറയുന്നത്?
സുരേഷ് ഗോപി ഇവിടെ വന്നതിന് ശേഷവും തോറ്റു പോയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ, ജനങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. നല്ലൊരു കേന്ദ്രമന്ത്രിയാണ് കിട്ടുക.
പിന്നെ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ സുരേഷ് ഗോപി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൂടെ മുന്നോട്ട് വന്നിട്ടുള്ളത്. അല്ലാതെ ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ ആൾക്കൊരു പേരെടുക്കാൻ വേണ്ടിയിട്ടോ അല്ല ഒരിക്കലും ആൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ജനങ്ങളുടെ വികസനം അത് നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് സുരേഷ് ഗോപിനെ തൃശ്ശൂരുകാർ തോൽപ്പിച്ചുവെങ്കിലും ആ തോൽവി ഏറ്റുവാങ്ങാതെ അന്ന് വാക്കു പറഞ്ഞു പോയ കാര്യങ്ങൾ, തൃശ്ശൂരിൻ്റെ വികസനങ്ങൾ വൺ ബൈ വണ്ണായിട്ട് എല്ലാ കാര്യങ്ങളും ആൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ടും ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തൃശ്ശൂരിൻ്റെ എന്താ പറയുന്നത്, കേ ഒരു കേന്ദ്രമന്ത്രിനെയാണ് കിട്ടാൻ പോകുന്നത്. എനിക്കെല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു, എൻ്റെ വീട്ടുകാരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷെ ഞാനിതിലോട്ട് വന്നത് സുരേഷ് ഗോപി എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യൻ്റെ മനസ്സ് കണ്ടിട്ട് മാത്രമാണ്. പിന്നെ ബി ജെ പി ഇഷ്ടമായി തുടങ്ങി. അതുപോലെ തന്നെ മോദിജിനെ ഭയങ്കര ഇഷ്ടമാണ്, മോദിജിയുടെ ഭരണങ്ങൾ ഇഷ്ടമാണ്. അദ്ദേഹം കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ഒരുപാട് കേരളത്തിൽ എത്തിക്കുന്നുണ്ട്, ജനങ്ങളിലോട്ട് എത്തിക്കുന്നു, വനിതകളിലോട്ട് എത്തിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുതൽ അവരുടെ വിവാഹ എഡ്യൂക്കേഷൻ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പദ്ധതികൾ നിലവിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ജനങ്ങളിലോട്ട് എത്താത്തതാണ് ജനങ്ങൾക്ക് ഈ പദ്ധതികളെ പറ്റി അറിയാതെ പോകുന്നത്. പിന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാ ജനങ്ങൾക്കും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല, മന്ത്രിയാവും തീർച്ചയായിട്ടും.
മന്ത്രി തീർച്ചയാണ്, കേന്ദ്രമന്ത്രി.
സുരേഷ് ഏട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി, ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചു, അടുത്തത് കേന്ദ്രമന്ത്രിയാണ് ഇവിടുത്തെ.
ചേച്ചി, ലൂർദ് മാതാവിന് സുരേഷ് ഗോപി ചെമ്പ് കിരീടം കൊടുത്തു എന്ന് വാർത്തകൾ.
ഇല്ലില്ല, അതൊക്കെ തെറ്റായിട്ടുള്ള ഒരു വാർത്തയാണത്. അത് നമ്മൾക്ക് പോയി കണ്ട ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ളോ.
അല്ല, ഇപ്പൊ കുത്തിപ്പൊക്കുന്നല്ലേ, ഇപ്പൊ ഇവർക്ക് കിട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇപ്പൊ അത് രാഷ്ട്രീയം കാരണം കൊണ്ട് ആൾക്കാർ ഓരോ നുണകൾ കുത്തിപ്പൊക്കണതാണത്. അത്
ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ സുരേഷ് ഗോപിനെ പറ്റിയിട്ട് മോശമായിട്ട് പറയാനോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ പേർക്ക് ഒരു മൈനസായിട്ടൊരു കാര്യങ്ങളോ കൊണ്ടുവരാനില്ലാത്തത് കൊണ്ട് ഇപ്പൊ ലൂർദ് മാതാവിന് വെച്ച ആ ഒരു കിരീടത്തിലാണ് കയറി പിടിച്ചിട്ടുള്ളത്. എന്തായാലും സത്യങ്ങൾ തെളിയുമല്ലോ. ഏ ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ എന്തുമാത്രം ദേവാലയങ്ങളുണ്ട്, അവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ നേർച്ചകൾ കൊടുക്കുന്നു, ഇതിൻ്റെ ഒന്നും ഇത് ചെമ്പാണോ സ്വർണ്ണമാണോ എന്ന് കണ്ടെത്തണ്ടേ? ഇത് മാത്രം എന്താ കണ്ടെത്തണം, ഇത്ര നിർബന്ധം എന്താണ്? അപ്പോൾ സുരേഷ് ഗോപിനെ മനഃപൂർവ്വം ആ മനുഷ്യനെ കരിവാരി തേക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇടതും വലതും പാർട്ടിക്കാരുടെ പ്രസ്താവന തന്നെയാണിത്. ഇതൊരിക്കലും ആരും വിശ്വസിക്കില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപി ഒരിക്കലും ഒരാളെയും പറ്റിക്കുവോ വഞ്ചിക്കുവോ ഒന്നും ചെയ്യില്ല. അദ്ദേഹം സ്വന്തം അധ്വാനത്തിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ തന്നെയാണ് ജനങ്ങൾക്ക് വേണ്ടി ഇത്ര കാലവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടെ ഒക്കെ ചെലവഴിച്ചിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെയായിരിക്കും, ഞങ്ങൾക്കത് ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും ഈ പ്രാവശ്യം വിജയിക്കണം, വിജയിക്കും, ആ
വിജയിച്ചിരിക്കും.
ഈ മാതാവിന് കൊടുത്ത കിരീടം ചെമ്പാണെന്ന് പറയുന്നവര്.
ഞങ്ങളെല്ലാം അല്ലല്ല, അത് അവര് വ്യക്തിവൈരാഗ്യം തീർക്കണതാണ്. അവർക്കും അത് പറ്റിയില്ല. പറ്റണ ആൾക്കാരെ കുറ്റം പറയാം, അതവര് ശീലമാണ്.
സുനിൽകുമാർ എങ്ങനെയുണ്ട്?
അയ്യോ, അതൊരു നല്ല മന്ത്രിയായിരുന്നെങ്കിലേ.
ഇരുപത്തഞ്ച് ശതമാനം വോട്ടെല്ലാം കിട്ടില്ല. സുരേഷ് ഗോപിക്ക് ഞങ്ങൾ തൊണ്ണൂറ് ശതമാനം
ഞങ്ങളുടെ സുരേഷ് ഗോപി മാത്രം പറയാനുള്ളൂ. ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങളുടെ സുരേഷ് ഗോപി ജയിച്ചിരിക്കും.
സുരേഷ് ഗോപി ജയിച്ചു, ഞങ്ങളുടെ ഇനി ജയിക്കാനുള്ള സ്ഥിരീകരിക്കാനൊന്നുമില്ല. എല്ലാ വോട്ടും ഞങ്ങള് സുരേഷ് ഗോപിക്കുള്ളതാണ്.
നിങ്ങളുടെ എം പി എം പി എങ്ങനെ?
എം പി അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല.
സുരേഷ് ഗോപി ഇന്ന് കേരളത്തിന് അത്യാവശ്യമായ ഒരു ഭരണം കാഴ്ചവെക്കേണ്ട ഒരു ആവശ്യകതയാണ് കേരള ജനതയുടെ.
ജയിച്ച മന്ത്രിയാവും.
രണ്ട് ഇടതും വലതും ഭരിച്ച് മുടിച്ചിരിക്കണം നമ്മുടെ നാട്ടിൽ. ഇപ്പോൾ ഒരു വലിയൊരു മാറ്റത്തിന് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ സേവനം നമ്മുടെ നാടിന് ആവശ്യമാണ്. ജയിക്കുമെന്ന് ഞങ്ങളെ ശക്തമായിട്ടുള്ള സംഘടനാപരമായിട്ടും വ്യക്തിപരമായിട്ടും ജയിക്കണമെന്നും ജയിക്കുമെന്നും ആഗ്രഹവും അത് നടക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സുരേഷ് ഗോപി ജയിക്കണം.
ആളത്ര നല്ല പ്രവൃത്തികൾ ചെയ്യണ്ട, അത് കാരണം എന്തായാലും ജയിക്കും.
ടി എൻ പ്രതാപൻ നല്ലൊരു എം പി ആയിരുന്നില്ലേ?
ആയിരുന്നു, എങ്കിലും ആളെക്കാൾ കുറച്ചുകൂടി നല്ലത് സുരേഷ് ഗോപിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പോലെ വല്ല നല്ല മനുഷ്യന്മാരായിരിക്കണം നമുക്കൊരു എം പി ആയിട്ട് വരേണ്ടത്. അഞ്ചു വർഷക്കാലം ആള് പരാജയപ്പെട്ടിട്ടും ഈ അഞ്ചു വർഷം തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു, എവിടേക്ക് ഒളിച്ചോടിയിട്ടില്ല. ഇനിയും ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ എല്ലാ ജനങ്ങളുടെ ഒപ്പം ഉണ്ടാവും.
ടി എൻ പ്രതാപൻ മിടുക്കനല്ലേ?
അയ്യോ, അഞ്ചു വർഷം ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല വ്യക്തിയെ. ഞങ്ങൾ ഈ വ്യക്തിനെ കണ്ടിട്ടില്ല ഇതുവരെ.